സംസ്ഥാന കൃഷിവകുപ്പ് ഹോർട്ടിക്കൾച്ചർ മിഷൻ മുഖേന കൂൺകൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിനായി ഉൽപാദനം, സംസ്കരണം, മൂല്യവർദ്ധനവ്, വിപണനം എന്നീ മേഖലകൾക്ക് പ്രാധാന്യം നൽകി നടപ്പിലാക്കുന്ന കൂൺഗ്രാമം പദ്ധതിയിലേക്ക് മണലൂർ നിയോജക മണ്ഡലത്തെ ഉൾപ്പെടുത്തി. പദ്ധതി നടപ്പിലാക്കുന്നതിന്റെ പ്രാഥമിക യോഗം മുരളി പെരുനെല്ലി എംഎൽഎയുടെ അധ്യക്ഷതയിൽ ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ ചേർന്നു. യോഗത്തിൽ പദ്ധതിയുടെ മണ്ഡലം നോഡൽ ഓഫീസർ കൂടിയായ മുല്ലശ്ശേരി ADA in charge CR Rakesh പദ്ധതി വിശദീകരിച്ചു. ചാവക്കാട്, ചൊവ്വന്നൂർ, അന്തിക്കാട് എഡിഎമാരായ സബീന പരീത്, റിയ ജോസഫ്, കെ കെ ഹെന, മണ്ഡലത്തിലെ കൃഷി ഓഫീസർമാർ എന്നിവർ പങ്കെടുത്തു. സംസ്ഥാന വ്യാപകമായി 100 കൂൺഗ്രാമങ്ങൾ സ്ഥാപിക്കുവാനാണ് ലക്ഷ്യമിടുന്നത്. 100 ചെറുകിട കൂൺ ഉൽപാദന യൂണിറ്റുകൾക്ക് പുറമെ രണ്ട് വൻകിട യൂണിറ്റും ഒരു കൂൺ വിത്തുൽപാദന യൂണിറ്റ്, മൂന്ന് കൂൺ സംസ്കരണ യൂണിറ്റ്, രണ്ട് പാക്ക് ഹൗസ്, 10 കമ്പോസ്റ്റിംഗ് യൂണിറ്റ് എന്നിവ ചേർന്നതാണ് ഒരു സമഗ്ര കൂൺ ഗ്രാമം. കൂൺ കൃഷിയിൽ നിന്നും മാസം 1,60,000 രൂപ വരെ ആദായം നേടാൻ സാധിക്കും. മണലൂർ നിയോജകമണ്ഡലത്തിൽപ്പെട്ട കൂൺകൃഷി ചെയ്യാൻ താൽപ്പര്യമുള്ള കർഷകർ സെപ്റ്റംബർ 25-നകം നിശ്ചിത മാതൃകയിലുള്ള അപേക്ഷകൾ പൂരിപ്പിച്ച് കൃഷിഭവനുകളിൽ സമർപ്പിക്കണം. സെപ്റ്റംബർ 25 രാവിലെ 9:30-ന് മുല്ലശ്ശേരി EMS community ഹാളിൽ വെച്ച് പദ്ധതിയുടെ മണ്ഡലം തല ഉദ്ഘാടനവും അപേക്ഷിക്കുന്നവർക്കുള്ള പ്രാഥമിക പരിശീലനവും നൽകും. ചടങ്ങിൽ മുഴുവൻ ജനപ്രതിനിധികളും കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥരും പങ്കെടുക്കും.
കൂൺ കർഷകരുടെ അപേക്ഷ നമ്മൾ സ്വീകരിക്കേണ്ടതുണ്ട്. ഈ മാസം 25-ാം തീയതി ഉള്ളിൽ അതത് കൃഷി ഓഫീസർമാർക്ക് അതത് പഞ്ചായത്തിലെ താല്പര്യമുള്ള കർഷകർ അപേക്ഷ കൊടുക്കേണ്ടതുണ്ട്. അങ്ങനെ അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ ആ അപേക്ഷകർക്ക് നമ്മൾ 27-ാം തീയതി കാലത്ത് 9:30 മണിക്ക് മുല്ലശ്ശേരി EMS ഹാളിൽ വെച്ച് ഒരു അർദ്ധദിന ട്രെയിനിങ് നടത്തുന്നുണ്ട്. അത് കഴിഞ്ഞ് രണ്ടാം ഘട്ടം ഒരു ട്രെയിനിങ് കൂടി ഇത് നടത്തും. അപ്പോൾ ആ ട്രെയിനിങ്ങിൻ്റെ ഭാഗമായി നമ്മുടെ മണ്ഡലത്തിൽ ഈ പദ്ധതി ആരംഭിക്കുന്നതിൻ്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനവും അന്നേ ദിവസം നടക്കും. അപ്പോൾ കൂൺ കൃഷി വ്യാപിപ്പിക്കാൻ മനുഷ്യൻ്റെ ആരോഗ്യത്തിൽ ഭക്ഷണത്തിൽ കൂണും വളരെ പ്രധാനപ്പെട്ടതാണെന്നുള്ളത്.